പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തുടർച്ചയായി നമ്മൾ കേട്ടുപോരുന്ന ദൈവവചനങ്ങളെ ഈ വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടെ ശ്രവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്ത കൂട്ടായ്മ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ അടുത്ത നാളുകളിൽ സ്വർഗത്തെക്കുറിച്ച് ധ്യാനിച്ചു പോന്നു. വീണ്ടും നമ്മൾ നമുക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സാത്താൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വന്നു. സാത്താൻ്റെ പ്രലോഭനങ്ങളെല്ലാം അതിജീവിക്കാനുള്ള ശക്തി കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ ധ്യാനിച്ച് പോന്നു. ഇന്ന് നമ്മൾ ശക്തമായി കൂട്ടായ്മയുടെ ബലത്തെക്കുറിച്ചും കൂട്ടായ്മ എങ്ങനെയാണ് തകർന്നു പോകുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കാനായിട്ട് ആഗ്രഹിച്ച് കൂട്ടായ്മ എന്ന വിഷയത്തെ പ്രസംഗ വിഷയമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കാം, നമുക്ക് ധ്യാനിക്കാനുള്ള സമർപ്പണം നടത്താം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കൂട്ടായ്മ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അതിൻ്റെ ബലത്തെക്കുറിച്ചും കർത്താവെ, അതുവഴി ഞങ്ങൾക്കുണ്ടാകുന്ന ദൈവാനുഭവത്തെക്കുറിച്ചും ദൈവാനുഗ്രഹത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ ധ്യാനിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. കർത്താവെ, ഈ വിഷയത്തിന്മേൽ നിൻ്റെ കൃപ ധാരാളമായി വർഷിക്കണമേ. നല്ല നല്ല ചിന്തകൾ കൊണ്ട് ഈ ധ്യാനത്തെ സമ്പൂർണ്ണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന മക്കൾക്ക് ഗ്രഹിക്കുവാനുള്ള ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ലിദിയായുടെ ഹൃദയം അങ്ങ് തുറന്നതുപോലെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളുടെ ഹൃദയം തുറക്കണമേ. പൗലോസിൻ്റെയും അപ്പോസ്തലന്മാരുടെയും എല്ലാം അധരത്തിലൂടെ അങ്ങ് സംസാരിച്ചതുപോലെ ബലഹീനനായ എൻ്റെ അധരത്തിലൂടെ അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കൂട്ടായ്മ ആരംഭിക്കുന്നത് വേദപുസ്തകാടിസ്ഥാനത്തിൽ നാം കാണുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണ്. 1-ാമത്തെ അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം. ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം.
അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവുകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിലെഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായവരെ സൃഷ്ടിച്ചു. പ്രിയമുള്ളവരെ, കൂട്ടായ്മയായി ദൈവം ആദ്യം ചെയ്ത പ്രവൃത്തി കൂട്ടായ്മയുടെ മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞു. മനുഷ്യൻ ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിക്കാമെന്ന് അവിടുന്ന് തീരുമാനിച്ചു. അപ്പം നമുക്ക് എന്ന് പറയുന്ന ആ ഒരു വാക്ക് സ്വർഗത്തിൽ കൂട്ടായ്മയുള്ള ആലോചനകളിലും തീരുമാനങ്ങളിലും പങ്കാളിത്തമുള്ള ആരോ അവിടെ ഉണ്ട് എന്ന് അർത്ഥമാക്കുന്ന രീതിയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഭൂമിയിൽ മൂന്ന് ആളത്തങ്ങളായി വന്ന അനുഭവം നമുക്ക് അറിവുള്ളതാണ്. മാത്രമല്ല, സ്വർഗത്തിൽ ദൈവസന്നിധിയിൽ ദൈവം സംസാരിക്കുന്ന ദൈവദൂതന്മാരുമുണ്ട്. ദൈവം സംസാരിക്കുന്നു, ദൈവത്തോട് സംസാരിക്കുന്നതുമായിട്ടുള്ള ദൂതന്മാരുമുണ്ട്. മരണശേഷം ഇവിടെ നിന്ന് മാറ്റപ്പെട്ട വിശുദ്ധര് ദൈവത്തോട് സംസാരിക്കുന്നതായി വെളിപാട് പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വർഗത്തിലെ കൂട്ടായ്മ ഭൂമിയിലേക്ക് രൂപപ്പെടുത്തുവാനായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുവാൻ ആലോചിക്കുകയാണ്. സ്വർഗത്തിലുള്ള കൂട്ടായ്മ നമുക്ക് എന്ന് പറയുമ്പോൾ അവിടെ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ ഭൂമിയിൽ രൂപപ്പെടുന്നതിന് വേണ്ടി ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ കൂട്ടായ്മ ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിലാണ്. അവിടെ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നു. വീണ്ടും നമ്മൾ കുടുംബത്തിലാണ് ആദ്യത്തെ കൂട്ടായ്മ ആരംഭിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മൾ വീണ്ടും വായിക്കുന്നത്, ആദമിനെ ദൈവം ഏകനായിരിക്കുന്ന നല്ലതല്ല എന്ന് കണ്ടിട്ട് ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ തക്ക തുണയെ അവന് നൽകുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. 2-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം, ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം.
മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ നൽകും ദൈവമായ കർത്താവ് അരുളി ചെയ്തു. ചേർന്ന ഇണയെ നൽകും. അപ്പം അങ്ങനെ മനുഷ്യന് കൂട്ടായ്മ ഉണ്ടാക്കി, ഒരു ദാമ്പത്യ കൂട്ടായ്മ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ദൈവം അവിടെ കൊടുക്കുകയാണ്. മാത്രമല്ല, ഉൽപ്പത്തി പുസ്തകം നമ്മൾ 1:27 വായിച്ചതുപോലെ സകല ചരാചരങ്ങളുടെ മേലും മനുഷ്യന് ആധിപത്യം നൽകിയപ്പോൾ അവരോട് സംസാരിക്കുവാൻ ഈ ജീവജാലങ്ങൾക്ക് കഴിയുന്നതിൻ്റെ തെളിവായി പാമ്പ് അവരോട് വന്ന് സംസാരിക്കുന്നുണ്ട്. പാമ്പ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ സ്വയ ആശ്രയത്തിൽ നിന്നോ ശക്തിയിൽ നിന്നോ അല്ല, പാമ്പിൽ സാത്താൻ പ്രവേശിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ സാത്താൻ്റെ ഉപദേശമാണ് പാമ്പ് നിവർത്തിച്ചത്. അപ്പോൾ പാമ്പിനെ സംസാരിക്കുവാൻ ഹവ്വ അനുവദിച്ചത് സാത്താനെന്നറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. ഇവരുടെ കൂട്ടായ്മയിൽ, ഇവരുടെ ബന്ധത്തിൽ ആണത് രൂപപ്പെടുന്നത്. ഇന്നും പ്രകൃതി സ്നേഹികൾ, പക്ഷി സ്നേഹികൾ, മൃഗസ്നേഹികളൊക്കെ അവരുടെ ഭാഷ മനസ്സിലാക്കി അവരോട് ഇടപെടുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിയാറുണ്ട് ഭാഷ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ചിന്തിച്ചാൽ ഈ പാമ്പ് ഇവരുടെ കൂട്ടായ്മയെ തകർക്കുകയാണ്. അപ്പോൾ കൂട്ടായ്മ ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ 1-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ അധ്യായ വാക്യത്തിൽ ദൈവവും മനുഷ്യനുമായിട്ടാണ് കൂട്ടായ്മ ആരംഭിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ മനുഷ്യനും മനുഷ്യനുമായിട്ട് കൂട്ടായ്മ രൂപപ്പെടുത്തുകയാണ്. ആദമിന് ചേർന്ന ഇണയെ നൽകിക്കൊണ്ട് ഒരു ദാമ്പത്യ കൂട്ടായ്മ, ഒരു കുടുംബ കൂട്ടായ്മ രൂപപ്പെടുത്തുകയാണ്. അപ്പോൾ ആ കൂട്ടായ്മയെ സാത്താൻ സത്യത്തിൽ തകർക്കുകയാണ്. ഇന്നും കൂട്ടായ്മ തകരുന്നത് ഇങ്ങനെയുള്ള വിഭിന്നമായ ഉപദേശങ്ങളിലാണ്. ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഉപദേശമല്ല കൊടുത്തത്. ഇവരെ കുറച്ചും കൂടി ആത്മാർത്ഥമായ സ്നേഹത്തിലേക്ക് നയിക്കുന്ന, പങ്കുവെക്കലിലേക്ക് നയിക്കുന്ന ഒരു ഉപദേശമാണ് കൊടുത്തത് സാത്താൻ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, സാത്താൻ ആ പഴം അവൾക്ക് പറിച്ചു കൊടുത്തു, അവളും തിന്നു, ഭർത്താവിനും കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നത്, ആദമിനും കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരൈക്യം അവിടെ രൂപപ്പെടുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൂട്ടായ്മ ആരംഭിക്കുന്ന ആ സമയം തന്നെ, അല്ലെങ്കിൽ ആ നാളുകളിൽ തന്നെ കൂട്ടായ്മ പൊളിയുകയാണ്. എങ്ങനെയാണ് പൊളിയുന്നത്? അവിടെ പാമ്പ് വന്ന് ഹവ്വായെ ചതിച്ചുവെന്ന് ഹവ്വ പറയുന്നു. നമ്മളിങ്ങനെ ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അത് 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നത്. വെയിലാറിയപ്പോൾ, 3:8, വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ച് ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ മനുഷ്യൻ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ വിട്ട് അകന്നു പോവുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ സ്വയം തീരുമാനിക്കുന്നതല്ല ദൈവത്തിൽ നിന്ന് അകലാൻ, മറിച്ച് നമ്മളെ ഈ സാത്താൻ വഞ്ചിക്കുകയാണ്. നമുക്കെപ്പോഴും നമ്മുടെ ആഗ്രഹം ദൈവത്തോട് ചേർന്ന് ജീവിക്കണമെന്നാണ്, ദൈവത്തോട് കൂട്ടായ്മയുണ്ടായി ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ നമ്മൾ പലപ്പോഴും അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ദൈവത്തിൽ നിന്ന് അകന്നു പോകാനാണ് നമ്മളെ സാത്താൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടായ്മ ദൈവത്തോടുണ്ട്. സ്വർഗത്തിൽ അവിടെ കൂട്ടായ്മയുണ്ടായിരുന്നു. സ്വർഗത്തിലെ കൂട്ടായ്മ ഭൂമിയിൽ ആകണമെന്ന് ദൈവം ആഗ്രഹിച്ചു. കർത്തൃപ്രാർത്ഥനയിൽ നമ്മൾ കർത്താവ് നമ്മളെ യേശുക്രിസ്തു പഠിപ്പിക്കുന്ന പ്രാർത്ഥന എങ്ങനെയാണ്? സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലുള്ള കൂട്ടായ്മ ഭൂമിയിലും ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. സ്വർഗത്തിലെല്ലാവരും വിശുദ്ധിയോടെ ജീവിക്കുന്നത് പോലെ ഭൂമിയിൽ വിശുദ്ധരുടെ കൂട്ടായ്മ ഉണ്ടാകണമെന്ന്. വിശുദ്ധരെന്ന് പറഞ്ഞാൽ മരണശേഷമുള്ള പ്രഖ്യാപിക്കപ്പെടുന്ന വിശുദ്ധരല്ല. ആദിമ ക്രിസ്ത്യാനികൾ അന്ന് മാമോദിസ സ്വീകരിച്ച എല്ലാ വ്യക്തികളെയും വിശുദ്ധരുടെ കൂട്ടത്തിൽപ്പെടുത്തി വിശുദ്ധർക്ക് വന്ദനം ചൊല്ലുവിൻ എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളെ വിശുദ്ധരായി എണ്ണുകയാണ്. കുറവുകൾ പോരായ്മകളൊക്കെ ധാരാളമുണ്ടെങ്കിലും അവർക്ക് സ്വർഗത്തോടുള്ള കൂട്ടായ്മയുള്ളവരാണെന്നുള്ള ബോധ്യത്തിൽ അവരെ വിശുദ്ധരായിട്ട് എണ്ണുകയാണ്. അപ്പോൾ അവിടെ മനുഷ്യൻ്റെ കൂട്ടായ്മ സാത്താൻ തകർക്കുന്നു, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ മനുഷ്യൻ തകർക്കുന്നു. ആദം നീ എവിടെയെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഒളിച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് ഒളിച്ചിരിക്കുന്നത്? നഗ്നനായതുകൊണ്ട് ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആ രൂപത്തിൽ നിന്ന് അവർ മാറി അവർ വേറെ ഏതോ ഒരു അനുഭവത്തിലായി. ആദ്യം അവരെ ദൈവത്തിൻ്റെ രൂപത്തിൽ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് അവരുടെ ശരീരത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ആകെയുള്ള അറിവ് ആദം പറയുന്നതാണ്, എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്നുള്ള മാംസവുമാണ്. നരനിൽ നിന്ന് എടുത്തതുകൊണ്ട് നാരി എന്ന് വിളിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആകെ ഒരു അറിവ് നരനിൽ നിന്നാണ് നാരി ഉണ്ടായതെന്നുള്ള ആ ഒരറിവും അത് അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി സ്നേഹത്തിൻ്റെ ആധിക്യം മാത്രമേ അവിടെ കാണുന്നുള്ളൂ. എന്നാൽ സ്നേഹത്തിൻ്റെ ആ ഒരു സമർപ്പണത്തിൽ അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിൽ നിന്ന് അവർ മാറി അവർ വെറുപ്പിൻ്റെ അനുഭവത്തിലേക്ക് പോകാൻ, അവരുടെ ദാമ്പത്യ കൂട്ടായ്മ തകർക്കുന്ന രീതിയിൽ പിശാച് പ്രവർത്തിച്ചപ്പോൾ ഒരു പരിധിയൊക്കെ വരെ സാത്താൻ ജയിച്ചു എന്നുള്ളതാണ്. കാരണം എന്താ? ദൈവത്തിൽ നിന്ന് അകന്ന ആദം ഹവ്വയിൽ നിന്ന് അകലുകയാണ്. ദൈവത്തിൽ നിന്ന് ആദം അകലുകയാണ്. ഞാൻ തോട്ടത്തിൽ ഒളിച്ചിരിക്കുകയാണ് നിന്റെ ശബ്ദം കേട്ടപ്പോൾ. അപ്പോൾ ദൈവം ചോദിക്കുകയാണ്, ആര് പറഞ്ഞു നീ നഗ്നനാണെന്ന്? ഞാൻ നിന്നോട് തിന്നരുതെന്ന് പറഞ്ഞ ആ ഫലം, ആ പഴം നീ തിന്നുവോ? അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടാവുകയാണ്. ഞാനല്ല തെറ്റുകാരൻ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഒരർത്ഥത്തിൽ നീ എനിക്ക് കൂട്ടായ്മയായി തന്ന ഈ സ്ത്രീ എന്നെ ചതിക്കുകയായിരുന്നു എന്ന് ആദം പറയുകയാണ്. അപ്പോൾ ദൈവം രണ്ടാമത് ഹവ്വായോട് ചോദിക്കുകയാണ്, സ്ത്രീ എന്താണ് നീ അങ്ങനെ ചെയ്യാൻ കാരണം? അപ്പോൾ അവർ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ജീവജാലങ്ങളുമായിട്ടുള്ള കൂട്ടായ്മയിലും വിള്ളലുണ്ടായി. ആ സൗഹൃദ സംഭാഷണത്തിൽ നിന്ന്, സ്നേഹത്തിൻ്റെ ഭാഷണത്തിൽ നിന്ന്, സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് മാറി. പ്രകൃതിയെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ ഇവർ അടക്കി ഭരിക്കുമെന്ന് പറഞ്ഞെടുത്ത് ഒരു ജീവി ഇവരെ ഭരിച്ചു, ഇവരത് വിശ്വസിച്ചു, ഇവരത് അനുസരിച്ചു. അപ്പോൾ മൂന്ന് കൂട്ടർക്കും ദൈവത്തിൽ നിന്നുള്ള കൂട്ടായ്മ നഷ്ടമായി. നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ നമ്മൾ ധ്യാനിച്ചു പോകുമ്പോൾ നമ്മളും ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ, വിവാഹമെന്ന കൂദാശയിലൂടെ നമ്മുടെ ദാമ്പത്യ കൂട്ടായ്മ ദൈവം സ്ഥാപിച്ചു. പ്രകൃതിയുമായി സമരസപ്പെട്ട് സ്നേഹത്തിൽ ഒന്നായി ജീവിക്കണമെന്ന് ദൈവം നമ്മളോട് നിഷ്കർഷിച്ചു. പക്ഷേ ഇപ്പോഴും നമ്മുടെ അവസ്ഥ എന്താണ്? കൂട്ടായ്മ തകർന്ന്, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ തകർന്നു കിടക്കുകയാണോ? മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള, പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിലെ കൂട്ടായ്മ തകർന്നു കിടക്കുകയാണോ? പ്രകൃതിയും ജീവജാലങ്ങളും മനുഷ്യനും തമ്മിലുള്ള കൂട്ടായ്മ തകർന്നു കിടക്കുകയാണോ എന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം, ഒന്ന് ചോദിക്കാം. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞങ്ങളിങ്ങനെ കാലാവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കഠിനമായ മഴ ഈ ദിവസങ്ങളിലെല്ലാം പെയ്തു. മണ്ണിളക്കമുള്ള സ്ഥലത്ത് നിൽക്കുന്ന നല്ല നല്ല ചെടികൾ, ജാതി, കൊക്കോ, അങ്ങനെ പോലെയുള്ള നല്ല വരുമാനമുള്ള നാണ്യവിളകളുള്ള ചെടികളൊക്കെയും എന്താ പറയുന്നത്, വേര് അല്പം ചീഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന വെയിൽ കടുത്ത ചൂടായിരിക്കാം. അപ്പോൾ ആ ചൂടിൽ അതിൻ്റെ കൂമ്പും വാടും. വേരിന് ക്ഷതം സംഭവിച്ചിരിക്കുന്നതുകൊണ്ട്, ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് കൂമ്പും വാടിക്കഴിഞ്ഞ് അങ്ങനെ അതങ്ങ് പോകും എന്ന് ആ സഹോദരൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ദൈവം നീ മണ്ണിൽ പണിയെടുക്കും, വേർത്ത് പണിയെടുക്കും, പക്ഷെ അനുഭവം ഉണ്ടാകുകയില്ല എന്നിങ്ങനെ ഞാനിങ്ങനെ പറയാനിടയായി. ഞാൻ പറഞ്ഞു, ഹഗായ് പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 2-ാം അധ്യായവും എല്ലാ കർഷകരും വായിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു സംസാരമധ്യേ പറഞ്ഞുള്ളൂ, ഉപദേശമൊന്നുമല്ല, സംസാരമധ്യേ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കൂട്ടുകാരനോട്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത് ഈ മൂന്ന് സംഭവവും ഇവിടെ ഒരുമിച്ച് അവസാനിക്കുകയാണ്. മനുഷ്യനും ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയ്ക്ക് വിള്ളലുണ്ടായി, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കൂട്ടായ്മയ്ക്ക് വിള്ളലുണ്ടായി, മനുഷ്യനും ജീവജാലങ്ങളും തമ്മിലുള്ള കൂട്ടായ്മയ്ക്ക് വിള്ളലുണ്ടായി, പ്രകൃതിയിൽ വിള്ളലുണ്ടായി. തുടർന്ന് നമുക്ക് ബാക്കിയുള്ള അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇന്ന് നമ്മൾ ധ്യാനിച്ച വിഷയം കൂട്ടായ്മ എന്നുള്ളതാണ്. കൂട്ടായ്മ ആദ്യം ആരംഭിക്കുന്നത് ഇതാ ദൈവത്തിൻ്റെ ചിന്തയിൽ നിന്നാണ്, നമുക്ക് സ്വർഗത്തിൽ നിന്നാണ്. നമുക്ക് നമ്മുടെ രൂപത്തിലും സദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ആ മനുഷ്യ സൃഷ്ടിയുടെ ആരംഭം അതിനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അപ്പോൾ മനുഷ്യനെ ദൈവം ഏകനായിട്ട് വിട്ടില്ല. ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ, മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള കൂട്ടായ്മയിൽ, മനുഷ്യരും മൃഗങ്ങളും ജീവജാലങ്ങളും പ്രകൃതിയുമായിട്ടുള്ള കൂട്ടായ്മയിൽ, ഈ കൂട്ടായ്മയിൽ എവിടെയൊക്കെയാണ് നമുക്ക് അകലമുണ്ടായത്, വിള്ളലുണ്ടായതെന്ന് പരിശോധിക്കാനുള്ള സമയമാണ്. നമുക്ക് നമ്മളെ തന്നെ ദൈവ സന്നിധിയിൽ സമർപ്പിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഇത് പ്രയോജനമാകുന്ന തക്കവണ്ണം നിങ്ങൾ ഇത് ഷെയർ ചെയ്യണമേ, സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് ഓർപ്പിക്കുന്നു. ഈ വചന ശുശ്രൂഷകളെല്ലാം നമ്മുടെ നിത്യജീവൻ്റെ അവകാശത്തിലേക്ക്, ഭാവിയിലേക്ക് നമുക്ക് കരുത്തു പകരുന്നതായ വിശുദ്ധിയുടെ ഉറവിടമായി രൂപാന്തരപ്പെടുത്തുവാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.